നമസ്കാരം. മുടികൊഴിച്ചിൽ മാറ്റാനും അകാലനര തടയാനും ഒപ്പം ശരീരത്തിന് നല്ല കരുത്ത് നൽകാനും സഹായിക്കുന്ന ആയുർവേദത്തിലുള്ള ഒരു മരുന്നാണ് നരസിംഹ രസായനം. ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകുന്ന ഈ രസായനത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെയ്യ് അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ഒരു ഔഷധമാണിത്. കരിങ്ങാലി, ത്രിഫല, ചിത്രകം തുടങ്ങിയ പത്തോളം ഔഷധ സസ്യങ്ങൾ ശുദ്ധമായ നെയ്യും പാലും ചേർത്ത് കുറുക്കിയെടുത്താണ് നരസിംഹ രസായനം തയ്യാറാക്കുന്നത്. മുടികൊഴിച്ചിൽ പൂർണ്ണമായി മാറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും ഇത് സഹായിക്കും. അകാലനര തടയാൻ ഇതിൽ നല്ലൊരു മരുന്ന് ആയുർവേദത്തിൽ കുറവാണ്. മെലിഞ്ഞ ശരീരമുള്ളവർക്കും പേശികൾക്ക് ബലം കിട്ടാനും വണ്ണം വയ്ക്കാനും ഇത് ഉപയോഗിക്കാം. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് രോഗങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. പുരുഷന്മാരിലെ ലൈംഗിക തകരാറുകൾ പരിഹരിക്കാനും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനും ഇത് മികച്ചതാണ്. ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും വാർദ്ധക്യ സഹജമായ ചുളിവുകൾ മാറാനും ഇത് നല്ലതാണ്. കൂടാതെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. സാധാരണയായി രാത്രി ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ പുലർച്ചെ വെറും വയറ്റിൽ അര സ്പൂൺ മുതൽ ഒരു സ്പൂൺ വരെയാണ് ഇതിന്റെ അളവ്. കഴിച്ച ശേഷം അല്പം ചൂടുപാൽ കുടിക്കുന്നത് ഗുണം വർദ്ധിപ്പിക്കും. എന്നാൽ പ്രമേഹവും കൊളസ്ട്രോളുമുള്ളവർ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ.